Britco and Bridco എന്തിനാ ഈ കുട്ടികളെ ഡൽഹി കൊണ്ടുപോകണം, എന്തിനാ കാശ്മീരിൽ കൊണ്ടുപോകണം, എന്തിനാ ഛത്തീസ്ഗഡിൽ കൊണ്ടുപോകണം എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. കാക്കഞ്ചേരി ക്രിൻഫയിൽ ഒരു റൂം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് മൊബൈലും കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് അവരെ പഠിപ്പിക്കാമല്ലോ. ജീവിതത്തിൽ അനുഭവക്കരുത്തുള്ള മനുഷ്യന്മാർക്ക് മാത്രമേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ ഏഹ്, എന്താ പ്രാപ്തമാക്കുന്ന പ്രതിബന്ധങ്ങൾ അത് നിങ്ങളെ കൂടുതൽ കരുത്തുള്ള മനുഷ്യന്മാരാക്കി മാറ്റാനാണ്. പത്ത് പന്ത്രണ്ട് ഭാഷ മനോഹരമായി സംസാരിക്കും. സ്കൂളിന്റെ പടി കയറാത്തൊരു കുട്ടി എല്ലാ ടൂറിസ്റ്റ് സെന്ററിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെ കിട്ടിയതാണത്? From his experience. പതിനെട്ട് കൊല്ലം രാവിലെ ചോറ് ടിഫിനിലാക്കി പറഞ്ഞയച്ചിട്ട് പത്ത് മിനിറ്റ് ഹിന്ദി സംസാരിക്കാൻ പറ്റൂലെങ്കിൽ നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ ഈ സിസ്റ്റത്തിന്റെ തകരാറാണ്. ഞാനൊരാൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റില്ല, നിങ്ങൾ വിചാരിച്ചാലും മാറ്റാൻ പറ്റില്ല. പക്ഷേ നമുക്ക് നമ്മളെന്ന് പറയുന്ന വ്യക്തിയെ മാറ്റാൻ പറ്റും. പതിനെട്ട് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാത്ത ഹിന്ദി ഉണ്ടല്ലോ, അത് മൂന്ന് മാസങ്ങൾ ഛത്തീസ്ഗഡിൽ കൊണ്ടുപോയിട്ടാൽ നിങ്ങൾ ഹിന്ദി പഠിക്കും.